ആയിട്ട് ചോദിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ? നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും തരാണ്ടിരിക്കില്ല സൂചിത്ത്.
തീർച്ചയായിട്ടും. അതെ
അത് നല്ല ഗംഭീര സൈഡാണല്ലോ പ്രാവശ്യം നിങ്ങൾക്ക് ഓഫറിൽ കൊണ്ടുവന്നത്.
അതെ, വെറും ആയിരത്തിന്റെ താഴെയാണ്, തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമാണ് വരുന്നത്.
ഇത് ഒരു പ്രൈസ് വരുന്നുള്ളൂ അല്ലേ?
കല്യാണ പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൈസും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും.
വേറെ കൊടുക്കും.
പ്ലെയിൻ ബ്ലാക്ക്, വേറെ ഒന്നുമില്ല.
ലുക്ക് നോക്കി
അതിൽ നമുക്കതാ ഈ ഒരു എംബോസ് വർക്ക്, അതായത് വീവിങ് പാറ്റേണിൽ തന്നെ വരുന്ന ഈ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ.
സുജിത, എന്താണ് ഭയങ്കര പണിയില്ലാന്ന് തോന്നുന്നു.
ഹലോ, ചുമ്മാ ഞാൻ ഇരിക്കുമ്പോ ഒന്ന് പുതിയ സാരീസ് ഒക്കെ ഒന്ന് നോക്കിയായിരുന്നു.
അടിപൊളിയായിട്ടല്ലേ?
അതെ
നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് ഐറ്റംസുകൾ കാണിക്കാണ്ട് പോയി.
അതെ, അന്ന് കുറച്ചധികം ഐറ്റംസ് വന്നിരുന്നു.
അതെ
അപ്പോൾ ടൈമിന്റെ ഇഷ്യൂ കാരണം നമ്മൾ വേണ്ട വെച്ചതായിരുന്നു.
അതെ, ഈ പ്രാവശ്യം നമുക്ക് കാണിച്ചു കൊടുത്തരാം.
അപ്പൊ ഓ തീർച്ചയായിട്ടും അത് ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഓഫർ കൂടി തരാം.
ഓക്കെ, തീർച്ചയായിട്ടും അത് ഞാൻ വിട്ടുപോയി, ഈ പ്രാവശ്യം തരാം.
ഈ പ്രാവശ്യം സെറ്റ് ചെയ്യാം.
അതെ, സെറ്റ് ചെയ്യാൻ പോയാ
അപ്പം പോയി സെറ്റ് ചെയ്തല്ലേ? അത് ഈ പ്രാവശ്യം അടിപൊളി കളക്ഷനാണ്, മിസ്സാക്കരുത്. ഗംഭീര ഒരു ഓഫറും സൂചിത തരാന്നുണ്ട്.
ഓഫറും തരാം. അതെ,
സെറ്റ് ചെയ്തിട്ട് വരാം. അപ്പൊ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ കളക്ഷൻസിൽ ആദ്യത്തെ കാണിക്കാൻ പോണതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഡൈ ഡിസൈനിൽ, അതായത് നമുക്കൊരു ഡൈയിങ് ഒക്കെ വരുമ്പോൾ ഒരു കളർ വേരിയേഷൻ വരില്ലേ, ആ ഒരു പാറ്റേണിൽ സിൽവർ ലൈൻസ് കൊണ്ട് നമ്മൾ ഡിസൈൻ ചെയ്തേക്കുന്ന ഒരു കളക്ഷനാണ്.
ഓ, അതിൽ സിൽവർ വരുമ്പോ തന്നെ ഒരു പ്രത്യേക ലുക്ക് തന്നെയാണ് കാണാൻ.
അതെ, അതും ബഡ്ജറ്റ് റേറ്റിലാണ്.
ആണ് ബഡ്ജറ്റ് റേറ്റുള്ള അടിപൊളി കളക്ഷൻസ് തന്നെയാണ് ഈ പ്രാവശ്യം കാണിക്കാൻ പോണത്.
അതെ, മെറ്റീരിയൽ വരുന്നത് സെമി സിൽക്കാണ്. അപ്പോൾ രക്ഷയില്ലാത്ത കളക്ഷനാണ് അത്.
ഫുള്ളായിട്ട് കാണട്ടെ,
ഇതാ ഇതാണ് ബോഡി വരുന്നത്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് നമുക്ക് ഡൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു പാറ്റേൺ നമുക്ക് വീവിങ്ങിൽ തന്നെ, അതെ ഇത് ആക്ച്വലി ഡൈ അല്ല, വീവിങ്ങിൽ തന്നെ നമ്മൾ സെറ്റ് ചെയ്ത് എടുത്തേക്കുവാണ്.
കേറി നിൽക്കുന്ന ടൈപ്പ് അല്ലേ? ആഹാ,
ബോർഡറിലാണെന്നുണ്ടെങ്കിൽ സിൽവറിന്റെ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്. Body all over the body stripe lines ഉണ്ട്, ബുട്ടാസ് ഉണ്ട്. അപ്പോൾ സിൽവറിലായതുകൊണ്ട് തന്നെ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് saree.
നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട് സിൽവർ.
കോൺട്രാസ്റ്റ് ആയിട്ടാണ് പല്ലുവും ബോർഡറും കൊടുത്തേക്കുന്നത്.
ആഹാ,
ബ്ലൂ ഫുള്ളായിട്ടും സിൽവർ വർക്ക്ഡ്.
സിൽവർ വർക്ക്
അതെ, ഇതിന്റെ ബ്ലൗസ് ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. ദാ plain blue colour blouse with നമുക്കിതാ സ്ലീവിലേക്ക് വെക്കാം ഒരു വർക്ക്.
വർക്ക് അടിപൊളി എലഗന്റ് ഡിസൈൻ ഉള്ള അടിപൊളി saree.
സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിരിക്കും സാധനം. അപ്പോൾ ഇതിന്റെ ഒരുപാട് കളേഴ്സ് വന്നിട്ടുണ്ട്.
ഇത് പ്രൈസ് നമുക്ക് എത്ര പറഞ്ഞ?
ഹൈലൈറ്റ് പ്രൈസ് ആണ്, വെറും ആയിരത്തിന്റെ താഴെയാണ്, തൊള്ളായിരത്തി എൺപത് രൂപ മാത്രമാണ് വരുന്നത്.
അതെ, ഒരു പ്രൈസ് വരുന്നുള്ളൂ അല്ലേ?
കല്യാണ പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൈസും നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ടും കാര്യങ്ങളും തരുന്നതായിരിക്കും.
വേറെ കൊടുക്കും. അതാണ് കണ്ട കല്യാണ പർച്ചേസിന് നമ്മൾ ഈ ഗിഫ്റ്റ് പേപ്പേഴ്സിനൊക്കെ എടുക്കുമ്പോൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് വേറെ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ നമുക്ക് ഓട്ടിച്ച് കാണിച്ചു തരാം.
ഓടിച്ച് കാണിച്ചു തരാം.
കാരണം വെച്ചാൽ കളർ ചേഞ്ച് നിങ്ങൾ കാണന്നെ വേണം.
ഇതിൽ ഒരുപാട് ഒരുപാട് കളേഴ്സ് ഉണ്ട് ഇതിൽ.
കാരണം
ഒക്കെ ഈ കളേഴ്സ് ഒക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബ്രൈറ്റ് കളേഴ്സാണ്, ഒന്നും ലൈറ്റ് അല്ല, ഒക്കെ ബ്രൈറ്റ് കളേഴ്സ് ആണ്.
അതെ, ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് എടുക്കാൻ പറ്റിയത് അല്ലേ?
ഇതാ പിങ്ക് ഗ്രീനാ, അത് ഉദിച്ച് നിൽക്കുന്ന ഗ്രീൻ കളറാണ്.
ഗ്രീന്
ഇതൊരു പിങ്കിഷ് കളറാണ്. നമുക്ക് ആ ഒരു അതെ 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 ഒരു പിങ്കിഷ് കളറാണ് വരുന്നത്.
ആ ഒരു മിക്സ് ആയിട്ടുള്ള ഒരു ടൈപ്പ് കളർ. ഇതിലും ഇതിലും വ്യത്യാസം ഉണ്ടല്ലേ ഡിസൈൻസ്?
അതെ, ഇതിൽ നമുക്ക് ഒരു മൂന്ന് ഡിസൈൻ ഉണ്ട്. ഞാൻ കുറച്ച് ഐറ്റംസ് എടുത്ത് വെച്ചു എന്നേ ഉള്ളൂ.
ആ ഹാ ഹാ ഓക്കെ,
ഇതാ അപ്പൊ ഇത് നമുക്ക് മാർക്കറ്റിൽ ഈ ഐറ്റം പല റേറ്റിൽ കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മുടെ കയ്യിലുള്ളൊരു അതെ തീർച്ചയായിട്ടും നമുക്ക് നമ്മുടെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത് നയൻ എയ്റ്റി ആണ്.
പക്ഷെ മെറ്റീരിയൽ വ്യത്യാസം ഉണ്ടായിരിക്കും അല്ലേ? ഇതിപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന യെല്ലോ വിത്ത്
അതെ, നമുക്ക് കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇപ്രാവശ്യം കൊണ്ടുവന്നേക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ അത്യാവശ്യം നല്ലൊരു മീഡിയം പ്രൈസ് റേഞ്ചിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഇതിന്റെ ബോർഡർ വ്യത്യാസമുണ്ട് കണ്ടോ, കളർ കൂടി കയറി വന്നിട്ടുണ്ട്, സ്റ്റൈലായിട്ടുണ്ട്.
അതെ ഇതാ അതെ ഇതാ നമുക്കൊരു ash blue colour,
Mustard yellow with bottle green, ash with blue colour. നല്ല നല്ല കളർ കോമ്പിനേഷനാ.
ബ്ലൂ ഒക്കെ രക്ഷ ബ്രൈറ്റ് കളറാണ് ചേട്ടാ.
ഓ രക്ഷയില്ലാത്തൊരു കളർ തന്നെയാട്ടാ.
നമുക്കൊന്നും ലൈറ്റ് ഷെയ്ഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല ഇതില്.
അല്ല, നിങ്ങൾക്കൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് എടുക്കാൻ പറ്റും. അത് സിൽവർ വരുമ്പോ അതിനറിയാലോ ഒരു പ്രത്യേക ലുക്ക് ആയിരിക്കും.
അതെ, പ്രത്യേകത ലുക്കായിരിക്കും.
പിന്നെ ലൈറ്റിംഗ് ഒക്കെ വരുമ്പോ ഇത് അട്ടാർ ലുക്ക് എന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു ഐറ്റം തന്നെയാണ്.
അതെ, ലുക്കായിരിക്കും. ബഡ്ജറ്റ് റേഞ്ചിൽ സെമി സിൽക്ക് മെറ്റീരിയൽ ആണ് ചെയ്തേക്കുന്നത്.
അത് നല്ല സ്റ്റാൻഡേർഡ് ഒരു saree
ഇവൻ ലൈറ്റ് ഷെയ്ഡ് ആണെങ്കിൽ പോലും ബ്രൈറ്റ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
കൊടുത്തേക്കുന്നത്.
മെറ്റീരിയലിന്റെ ഒരു പ്രത്യേകതയാണ്.
എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളേഴ്സിലാണ് കൊണ്ടുവന്നേക്കണേ.
അതെ, എല്ലാത്തിന്റെയും പ്രൈസ് നയൻ എയ്റ്റി തന്നെയാണ് വരുന്നത്,
വെറും തൊള്ളായിരത്തി എൺപത് രൂപ.
എൺപത് രൂപ
ഇനിയും കിടിലൻ കിടിലൻ കളക്ഷൻസ് ഇനി വരാൻ കിടക്കുന്നുണ്ട്.
കിടക്കുന്നുണ്ട്. ചേച്ചിട്ട് നമുക്കേ ഇതാ ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
അപ്പൊ ഇങ്ങനെ ഇടാം അല്ലേ നമുക്ക്, അതായിരിക്കും ഏറ്റവും നല്ലത്.
ഞാൻ ജസ്റ്റ് എല്ലാത്തിന്റെയും പല്ലു കാണിച്ചു കൊടുക്കുന്നില്ല, സെയിം തന്നെയാണ് വരുന്നത്.
സെയിം തന്നെ വരുന്നത്, കോൺട്രാസ്റ്റ് ആയിട്ട് ഈ ഒരു ബോർഡറിൽ കൊടുത്തിട്ടുള്ള സെയിം കോൺട്രാസ്റ്റ് തന്നെ കേട്ടോ വരുന്നത്.
അതെ, കോൺട്രാസ്റ്റ് ആയിട്ട്. അതെ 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 അതെ
പക്ഷെ കളറുകളൊക്കെ അടിപൊളി കളറാട്ടാ.
അതെ
അതിൽ സിൽവർ കൂടി വന്നപ്പോ അതിന് വേറെ ലെവൽ തന്നെയായിന്ന് പറയാം. ഇങ്ങനെ ഇടാം അല്ലേ, ഇങ്ങനെ ഇടാം.
ഇങ്ങനെ തിരിച്ചിട്ട്.
ഓക്കെ. ആഹാ, കളറൊക്കെ നോക്കിയാ എന്താ ഒരു കളർ കോമ്പിനേഷൻ അല്ലേ, അടിപൊളി എന്ന് പറഞ്ഞാലേ പറഞ്ഞാ പോരെ, അടിപൊളി കളറുകൾ തന്നെയാ, രക്ഷയില്ല.
അതെ, അപ്പൊ അതിൽ കളേഴ്സ് തീരുന്നില്ല, പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം, നമുക്ക് ഇനിയും കാണിക്കാനുണ്ട്.
ഓടിച്ച് കാണിക്കല്ലേ. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് നേരത്തെ കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് അറിയാൻ വേണ്ടിയിട്ടാ ഓരോ കളേഴ്സും നമ്മളിപ്പോ ഇങ്ങനെ കാണിക്കുന്നതിനേക്കാളും കൂടുതൽ ഇപ്പൊ നേരത്തെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി യൂസ്ഫുൾ ആണ് നമുക്ക് വിചാരിക്കുന്ന കാരണ.
അതെ തീർച്ചയായിട്ടും. അതെ
അല്ലെങ്കിൽ ഇപ്പൊ അറിഞ്ഞൂടെ ഓരോ സാരിയും ഈ നീർത്തിയ saree സാരികളൊക്കെ മടക്കാന്ന് പറഞ്ഞാൽ ഒരു ചടങ്ങ് തന്നെയാണ്.
അതെ
പക്ഷെ എന്നാലും നമ്മൾ കാണണം, കണ്ടിരിക്കാലോ നിങ്ങൾക്ക് പുതിയ പുതിയ കളക്ഷൻസ്, അത് ഓരോ കളർ കോമ്പിനേഷന്.
അതെ മെറൂണും അക്വാ ഗ്രീനും.
ഓ നോക്കിയാ എന്താ ലുക്ക് എടുത്ത് കാണിക്കണ്ടല്ലേ.
അതിൽ ഹൈലൈറ്റ് എന്ന് പറയുന്ന സിൽവർ കളറിനാണ്.
അതെ,
ഇതിൽ വേറെ ഏത് നമ്മൾ ഇവൻ ഗോൾഡനോ കോപ്പറോ വെച്ചിരുന്നുണ്ടെങ്കിൽ ഈ ഭംഗി ഒരിക്കലും വരില്ല.
മാച്ച് ആവില്ല, വരില്ല,
ഇത് ഇങ്ങനത്തെ ഒരു കോൺട്രാസ്റ്റ് കളറും നമുക്ക് ഈ ഒരു ഡൈയിങ് പാറ്റേണും അതിൽ ഈ സിൽവറും കൂടെ വരുമ്പോഴാണ് ഈ ഒരു ഭംഗി കിട്ടുന്നത്.
ഭംഗി കിട്ടില്ല,
നമ്മൾ ആക്ച്വലി ഗോൾഡനിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ബട്ട് ഈ ഒരു ഇതിന്റെ ഒരു ഭംഗി എന്ന് പറയുന്നത് ഒരിക്കലും നമുക്ക് ആ ഒരു വർക്കിൽ കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ഇതാ
ചെറിയ പാറ്റേൺ ഒക്കെ ചേഞ്ച് ഉണ്ട് കേട്ടോ അതില്.
അതെ
അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഈ കളറൊക്കെ വീണ്ടും കാണിക്കുന്നത്. ഇതിപ്പോ നമ്മൾ നേരത്തെ കാണിച്ച കളറാണ്, അപ്പൊ ഇതുകൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
കാണിക്കുന്നത്. അതെ
എന്താ വെച്ചാൽ ചെറിയ ഇതിന്റെ പാറ്റേൺ ചേഞ്ച് വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ
അതെ ഇതെന്താ മഞ്ഞ, അയ്യോ രക്ഷയില്ലാത്ത മഞ്ഞായി പോയില്ല.
കണ്ട നേരത്തെ തിരിച്ചായിരുന്നു കേട്ടോ.
എന്താ മഞ്ഞയിൽ ആ സിൽവർ കളർ വരുമ്പോ കണ്ട ഭംഗിയല്ല.
നമ്മൾ നേരത്തെ മസ്റ്റാർഡ് യെല്ലോ വിത്ത് ഗ്രീൻ ആണെങ്കിൽ ഗ്രീൻ വിത്ത് മസ്റ്റാർഡ് അങ്ങനെയായി.
അതെ അതെ ആയിരുന്നു മസ്റ്റർഡ് യെല്ലോ. ഇതിന്റെ ഈ യെല്ലോ വിത്ത് സിൽവർ കോമ്പിനേഷൻ ആക്ച്വലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ ആ ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്ന.
എന്തായാലും അടിപൊളിയാ. ഇത് പ്രത്യേക ലുക്കല്ല കാണാനായിട്ട്.
അതെ, അപ്പൊ നമുക്ക് ആ യെല്ലോയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
അപ്പൊ ഇതുകൂടി കാണിക്കാം.
ഇത് ബോഡിയിൽ യെല്ലോ ആണ് വരുന്നത്, നമുക്ക് പല്ലു ഗ്രീൻ ആണ് വരുന്നത്.
നമ്മുടെ ലാസ്റ്റ് ഗ്രീനാ വരുന്നത്.
ദാ, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണ്.
അതെ, നിങ്ങളുടെ എല്ലാവർക്കും ഇഷ്ടത്തിനുള്ള സാരികൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പൊ അതെ, സാരീസ് കൊണ്ടുവന്നിട്ടുണ്ട്.
നല്ല അടിപൊളി കളറിൽ കേട്ടോ. എന്താ ലുക്ക്!
അപ്പൊ ഞങ്ങൾ പ്രൈസ് ഒന്നും കൂടെ പറയാം. Nine eighty nine eighty rupees മാത്രമേ ഉള്ളൂ, എൺപത് രൂപ മാത്രം.
വെറും തൊള്ളായിരത്തി എൺപത് രൂപ.
ഇത് സ്വന്തമാക്കണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, വേഗം വേഗം സ്വന്തമാക്കുക. ഓൺലൈൻ.
അതിനേക്കാളും ഏറ്റവും ബെസ്റ്റ് നേരിട്ട് ഷോപ്പിലോട്ട് പോകുന്നുള്ളൂ.
അതെ
Kuthampully യുടെ ഒരു ഏകദേശം മധ്യഭാഗത്തേക്കാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
അതെ
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും എത്തിപ്പെടാൻ ആ സൗകര്യങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കോൾ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ നിങ്ങളെ കറക്റ്റായിട്ട് ഗൈഡ് ചെയ്യുന്നതായിരിക്കും.
അതെ താഴെ അപ്പൊ ജസ്റ്റ് ആ നമ്പറിലേക്ക് ഒന്ന് വിളിക്കുക കേട്ടാ.
അതെ, വിളിച്ചാൽ മതി.
അതേപോലെ
അല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ശരവണ നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്താലും നമ്മുടെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
കറക്റ്റ് കിട്ടും.
അപ്പോൾ അത് അടുത്ത കളക്ഷനിലോട്ട് പോവാം.
അടുത്ത കളക്ഷനിലേക്ക് പോവാം.
അടുത്തത് നമുക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമുക്ക് സിൽക്കി ടൈപ്പ് അല്ല, നമുക്കൊരു ഡെയിലി വെയർ ആയിട്ടും പിന്നെ ടീച്ചേഴ്സിന് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്.
ഉം. ഓ
ബട്ട് അതുപോലെ തന്നെ നമുക്ക് നല്ല അത്യാവശ്യം ഭംഗിയുള്ള ഒരു കളക്ഷനുമാണ്. നമുക്ക് ഡെയിലി വെയർ പറഞ്ഞിട്ട് സിമ്പിൾ ആയിട്ടുള്ള ഐറ്റം ഒന്നും അല്ല, ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ഐറ്റം ആണേ.
ഓക്കെ, നമുക്ക് ഇങ്ങനെ ബാഗ് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ, തിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാം.
ആഹാ, ഓക്കെ.
ഇതാ, ഇതിൽ ആക്ച്വലി നമുക്ക് കുറച്ചധികം കളേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, ബട്ട് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ട് ആയി പോയി. ഇതിൽ നമുക്ക് യൂണിഫോമും അവൈലബിൾ ആണ്.
യൂണിഫോം നമുക്ക് കൊടുക്കാം.
അതെ, അപ്പോൾ നിങ്ങൾക്ക് മുപ്പതോ നാൽപ്പതോ അല്ല അതിന് കൂടുതലും ക്വാണ്ടിറ്റീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കുറച്ച് അധികം ക്വാണ്ടിറ്റീസ് ആകുമ്പോൾ കുറച്ച് സമയം തരേണ്ടി വരും.
ആഹാ, സമയം എടുക്കേണ്ടി വരും.
ഒരു മുപ്പത് നാൽപ്പത് പീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ready to arrange നമുക്ക് അപ്പം തന്നെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും.
അതറിയാലോ. ready to arrange ചെയ്യാം,
ഒരു മാക്സിമം ഒരു ടെൻ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഷിപ്പ് ചെയ്ത് ഡെസ്പാച്ച് ചെയ്യുന്ന രീതിയിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് തരാൻ പറ്റും.
സെറ്റ് ചെയ്യാം അല്ലേ? ഓക്കെ, ജസ്റ്റ് താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിച്ചോ.
അതെ, ഇത് ഡിജിറ്റൽ പ്രിന്റ് ആണ് വന്നേക്കുന്നത്.
അടിപൊളി പല്ലു
നമുക്ക് കോൺട്രാസ്റ്റ് ആയിട്ടാണ് പല്ലും ബോഡിയൊക്കെ കൊടുത്തേക്കുന്നത്.
പല്ലു വരുന്നത്
ബോഡിയിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാറ്റേൺ ആണ് ഇതിന്.
നല്ല രസമായിട്ടുണ്ട്.
അതെ, ഈ ഒരു ഐറ്റം തന്നെ നമ്മളൊരു പള്ളിപ്പുട്ടെന്ന് പറഞ്ഞിട്ട് ഹാൻഡ് മെയ്ഡ് ഒരെണ്ണം ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അപ്പൊ അതൊക്കെ കുറെ പേർക്ക് അറിയാം.
മൈന്യൂട്ടായിട്ട് നല്ല ഹാൻഡ് മെയ്ഡ് നമ്മൾ ചെയ്തിട്ടുണ്ടല്ലേ?
അപ്പൊ അതൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ചോദിച്ചാൽ മതി.
അതെ
അപ്പൊ സ്പെഷ്യൽ ഐറ്റംസ് ആണ് അതൊക്കെ.
അതെ.
അതെ, ബ്ലൗസ് പീസ് കാണിച്ചു തരാം.
ഇനി ഇതിന്റെ ബ്ലൗസ് പീസ് കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
ബ്ലൗസ് പീസ് നമ്മുടെ പല്ലുകൊണ്ട് അതേ കളറിൽ ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളും.
വർക്കിംഗ് ആയാലും കൊടുക്കണം അല്ലേ?
ആക്ച്വലി ഇത് ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആണ്.
എല്ലാ ഡിജിറ്റലും കൊടുക്കണം അല്ലേ?
അതെ, ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആണ്.
എത്ര നമുക്ക് പ്രൈസ് വരുന്നത്? നമുക്ക്
തൗസൻഡ് താഴെ മാത്രമേ വരുന്നുള്ളൂ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആയിരത്തിന് താഴെ വരുന്നുള്ളൂ. ഓക്കെ, അത്യാവശ്യം നല്ല saree അല്ലേ?
ഇത് പ്രത്യേക അതെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊരു ബഡ്ജറ്റ് റേഞ്ചിൽ യൂണിഫോം ആയിട്ടും കിട്ടും, ബഡ്ജറ്റ് റേഞ്ചിലും കിട്ടും, ഡിസൈനും നല്ല വെറൈറ്റി ഡിസൈൻസ് ആണ്.
ക്വാളിറ്റിയുള്ള വെറൈറ്റി ഡിസൈൻസ് ആയിരിക്കും.
അതെ, ഇത് നമുക്ക് കൂടുതലും ടീച്ചർമാർ ഇതുപോലത്തെ കൂടുതലും കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്.
ജോലിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള
അതെ, യൂണിഫോം ആയിട്ട് ഒരുപാട് പേര് വന്ന് കൊണ്ടുപോയിട്ടുണ്ട് ഈ ഒരു ഐറ്റം.
കൊണ്ടുപോയിട്ടുണ്ടല്ലേ അത്?
അതെ, ബട്ട് ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്യാം.
ആഹാ, ഇതൊക്കെ നല്ല
യൂണിഫോം ഓർഡേഴ്സ് ആണെങ്കിലും ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
നല്ല സ്റ്റൈൽ ഉണ്ട് കാണാനായിട്ട് കണ്ടോ, എന്ത് ലുക്കാ. ഈ സത്യം പറഞ്ഞ ഫംഗ്ഷൻ എടുത്തിട്ട് പോലോ, നല്ല സ്റ്റൈലിൽ കാണാൻ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അല്ല, ഇത് നമുക്ക് അങ്ങനെ അങ്ങനെയും ഉള്ള ഐറ്റമാണ്. ഞാൻ പറഞ്ഞു മെറ്റീരിയൽ വൈസ് ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഡെയിലി വെയർ ആയിട്ടും യൂസ് ചെയ്യാം.
എടുത്ത് പറഞ്ഞത് മാത്രം കേട്ടാ.
ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം.
ആ ഓക്കെ, സ്റ്റാൻഡേർഡ് saree കേട്ടാ. ഓക്കെ, ബ്ലൗസ് പീസ് അടിപൊളിയായിട്ടുണ്ട്.
അതെ,
അതും കളറുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ.
ഇഷ്ടായി
നല്ല സ്റ്റൈൽ ആൻഡ് കളറ് രസമായിട്ടുണ്ട് saree. ജസ്റ്റ് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കിടുക്കാച്ച സാരികൾ.
sarees. അതെ, ഇതാ ഇതിന്റെ കളേഴ്സ് കുറച്ച് വന്നത് സോൾഡ് ഔട്ട് ആയി പോയി.
പെട്ടെന്ന് സോൾഡായില്ലേ
അപ്പൊ നമ്മള് ഇനിയൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും ഇതിന്റെ ഫുൾ ചാർട്ടായിട്ട് നമ്മൾ വരുന്നതായിരിക്കുവേ.
വരുന്നതായിരിക്കും. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തൊരു കളറ് സ്റ്റൈൽ അതിന്റെ പല്ലു പോർഷൻ കാണിച്ചു തരാം കേട്ടോ.
അതെ, അത് വെച്ചിട്ടാ
നല്ല സ്റ്റൈൽ കാണാനായിട്ട് നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫ്ലവറും
ഒരു അതെ നമുക്കൊരു സിമെന്റ് കളർ വിത്ത് നമുക്കൊരു മെറൂണിഷ് ഇതിൽ ഫ്ലോറൽ ഡിസൈൻസ് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
ഡിസൈൻസ് സ്റ്റൈലും കാണാനായിട്ട് മൊത്തം നല്ല അടിപൊളി സാരികൾ.
അതെ,
അതൊക്കെ ഒന്ന് ബഡ്ജറ്റ് റേറ്റില് നമ്മൾ ആയിരം രൂപ താഴേക്കുള്ള റേറ്റില് കൊണ്ടുവന്നതാണ്.
ദാ നമ്മൾ ആദ്യം കാണിച്ച സാരിയുടെ കളർ ചേഞ്ച്.
ഓ, കളർ ചേഞ്ച് അല്ലേ ഫസ്റ്റ് കാണിച്ചല്ലേ
നമുക്ക് ഇതിലായിരുന്നു കുറച്ചും കൂടെ കൂടുതൽ സാരീസ് വന്നിരുന്നത് ചേട്ടാ.
വന്നിരുന്നല്ലേ?
അതെ, നമ്മൾ ലാസ്റ്റ് ടൈം ഇതിന്റെ തന്നെ നമുക്കൊരു ബ്രൈഡൽ സാരിയിൽ ഈ ഒരു പാറ്റേൺ നമ്മൾ കാണിച്ചിരുന്നു കാണിച്ചിരുന്നു
ഉവ്വ്, ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുണ്ട് നമ്മള്. കണ്ടോ എന്ത് ലുക്കാ ഓരോ സാരിയും.
അതെ,
അത് ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കളക്ഷൻ തന്നെയാണ്.
കളക്ഷൻ ആണ്. ഓക്കെ, അപ്പോൾ ഇതാ അടുത്ത് വന്ന പുതിയൊരു ഐറ്റം കൂടെ കാണിച്ചു തരാം. ഇത് നമ്മൾ ലാസ്റ്റ് ടൈമിൽ മറ്റേ ഖാദി കോട്ടൺ കാണിച്ചിട്ടില്ലേ, അതിന്റെ ഒരു പാറ്റേണിൽ വരുന്ന ഒരു കളക്ഷൻ ആണ്.
വേറെ ഐറ്റം പൂവ്
ഇതിന്റെ പറഞ്ഞ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബോർഡർ ഇതാ കോൺട്രാസ്റ്റ് ആയിട്ടാണ്, അതും നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ്. ബോഡിയിലാണെങ്കിൽ ഫുള്ളും ഈ ഒരു കളർ മാത്രമേ കൊടുത്തിട്ടുള്ളൂ.
സെയിം കളറിൽ ബോർഡറിൽ വ്യത്യാസം വരുത്തി.
അതെ, ബോർഡറിൽ നല്ല ഗംഭീരമായിട്ട് വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ബുട്ടാസും ഓൾ ഓവർ the body കൊടുത്തിട്ടുണ്ട്.
ആഹാ,
നമുക്ക് ഈ ഒരു ക്രീമിഷ് കളറിന്റെ ഒപ്പം നമുക്ക് കളേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നല്ലോണം ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട് സാരീസ്.
ഈ ക്രീം കളർ ആകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ എല്ലാ തരം കാറ്റഗറി ആൾക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റും.
അതെ, യൂസ് ചെയ്യാൻ പറ്റും.
കണ്ടോ? ആഹാ, പക്ഷെ ഈ ബോർഡർ കിഡിലോ കിടലെന്ന് പറയില്ലേ, അതേപോലെ നല്ല സ്റ്റൈലായി.
അതെ, ഇതില് ഞാൻ ജസ്റ്റ് പല്ലു സിമ്പിൾ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. നമ്മൾ ബോർഡറിൽ വരുന്ന അതേ രീതിയിലേക്ക് മാത്രമേ ഇത് കൊടുത്തിട്ടുള്ളൂ. ശരി, അതെ, സെയിം ബോർഡർ എന്ന രീതിയിലേക്ക് തന്നെ കൊടുത്തിട്ടുള്ളൂ.
അത്രയേ വരുന്നുള്ളൂ, സെയിം ബോർഡർ എന്ന രീതിയിലല്ലേ?
ബോഡിയിലാണെങ്കിൽ ഇത് ഓൾ ഓവർ the body ആ ബുട്ടാസ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഫുള്ള് കൊടുത്തിട്ടുണ്ടല്ലേ?
saree ജസ്റ്റ് ഒന്ന് ഫുള്ളായിട്ട് നിവർത്തി കാണിച്ചു കൊടുത്തേക്കാം,
ഫുള്ളായിട്ടാണ് നിർത്തി കാണിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ,
കാരണം എന്നാലേ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവുള്ളൂ.
കണ്ടാ
ഓൾ ഓവർ the body വന്നിട്ടുണ്ട്. ഇത് വീവിങ് ആണ്, പ്രിന്റ് അല്ല.
പ്രിന്റ് അല്ല കേട്ടാ, കണ്ട വീവിങ്ങിലാണ്.
നെയ്ത് വന്നേക്കുന്ന ഇതൊക്കെ കണ്ടത്, ഇതൊക്കെ നെയ്ത് വന്നേക്കുന്ന കളക്ഷൻസ് ആണ്.
ഇതില് കസവില്ല, ഫുള്ള് ത്രെഡിലാ ചെയ്താണ്.
അതെ, അതാണ് അതിന്റെ ഒരു, അതെ, ഇത് ഓഫീസ് വെയർ ആയിട്ട് പറ്റുന്ന ഒരു കളറാണ്, സ്റ്റാൻഡേർഡ് കളറാണ്.
ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡ് ബോർഡറും വരും.
അതെ
എന്നാ ഈ ഒരു കളറാകുമ്പോ ധൈര്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും കേട്ടോ.
അതെ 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 കൊണ്ടുപോവാം.
എന്ത് ലുക്കാ കാണാനായിട്ട്, സ്റ്റൈലായിട്ട് ഇരിക്കും കേട്ടോ. ഇതിന് കളർ ചേഞ്ച് ചെയ്യണം അല്ലേ?
കളർ ചേഞ്ചസ് ഇതിന്റെ ഫുള്ളും.
നമുക്കിത് പ്രൈസ് എത്ര വരുന്നത്
ഇതിന്റെ പ്രൈസ് ഞാൻ നോക്കിയിട്ടായിരുന്നു ഒരു സെക്കൻഡ്.
നോക്കാം, നമുക്ക് പ്രൈസ് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കാം.
അഫോർഡബിൾ റേഞ്ചേ ഉള്ളൂ, ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് അല്ലേ? ഓക്കെ,
അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് നിവർത്താതെ സിമ്പിൾ ആയിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
പക്ഷെ ഇതിങ്ങനെ കാണിക്കുന്നത് നല്ലത് നമ്മളിങ്ങനെ കേട്ടാ, ഇത് ഫുള്ളായിട്ട് കാണിക്കുമ്പോ ആ ഒരു കളർ ഭംഗിയില്ലേ കാണാനായിട്ട്.
എന്താ, അതെ,
കണ്ടാ നല്ല നല്ല കളേഴ്സിലോട്ടോ വന്നാണ്.
പല്ലു ബോഡിയിൽ ഈ ഒരു വയലറ്റ് കളർ.
ബാക്കി ഓവറോൾ ബോഡി ഫുള്ളായിട്ടാണ് തന്നെ വരുന്നത് കേട്ടോ.
അതെ, ഇതൊരു അക്വാ കളർ,
ഓ, ഇതിലൊക്കെ അടിപൊളി കളറുകളല്ലോ.
അടിപൊളി കളേഴ്സാണ്. ഇത് പിടിച്ചോ ചേട്ടാ, ഇങ്ങനെ തന്നെ കേട്ടോ.
ഓ, രക്ഷയില്ല കേട്ടോ. ഓക്കെ, ഓരോ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള അടിപൊളി കളറ്.
അതെ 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 അതെ,
ജോലിക്ക് പോകുന്നവർക്കും അത്യാവശ്യം പ്രായമായിട്ടുള്ള ആൾക്കാർക്കും യൂത്ത് ആയിട്ടുള്ള ആൾക്കാർക്കും ഒരേപോലെ എടുക്കാൻ പറ്റുന്നൊരു കളറ്.
ഒക്കെ പറ്റിയായിട്ടോ.
അതിൽ ബോർഡർ വന്നാൽ തന്നെ നല്ല രസമായി. ഇത് അത്യാവശ്യം ഒരു പേഷ്യലൊക്കെ പോലെ എടുക്കാം അല്ലേ?
അതെ,
കേട്ടോ, ലൈറ്റ് ആയിട്ട് കളർ, നല്ല ഡാർക്ക് കളർ ഉണ്ടെങ്കിൽ ഒന്ന് ലൈറ്റ് ആയിട്ട്.
അതെ, ഒരു ലൈറ്റിഷ് പിങ്ക്.
അതെ,
പിന്നെ അത് അടുത്തൊരു കിടിലൻ കളറാണ് ഗ്രീൻ.
ഗ്രീന്, ഒരു വെറൈറ്റി ഗ്രീന്.
അതെ, ഇതും കൂടെ ചേർത്ത് പിടിച്ചൊരു വിഷയം.
ഓക്കെ കേട്ടാ, ഇത്രയും കളേഴ്സിൽ
അപ്പോൾ ഈ saree ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം.
മിസ്സാക്കണ്ടേ. താഴെ കാണുന്ന നമ്പറിൽ വേഗം വേഗം വിളിക്കുക, ചോദിക്കുക.
മിസ്സാക്കണ്ട. അതെ, ചോദിക്കുക.
കാരണം വെച്ചാൽ നല്ല രീതിയിൽ ഓഫീസ് വെയർ അല്ലെങ്കിൽ പറഞ്ഞ പോലെ ജോലിക്കൊക്കെ പോകുമ്പോൾ നല്ല സ്റ്റാൻഡേർഡ് saree, എന്നാൽ നല്ല ഹൈലൈറ്റ് ചെയ്യുന്ന കളറുകളും അടിപൊളി തന്നെ.
അതെ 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 അതെ.
ബോർഡറാണ് അതിന് മെയിൻ ഹൈലൈറ്റ്.
അപ്പോ ഇനി അടുത്ത കളക്ഷൻ എന്ന് പറയുന്നത് ഇത് നമുക്കൊരു ഏകദേശം പതിനാറോ പതിനേഴോ കളേഴ്സ് വന്നിട്ടുണ്ട്.
ഇത് ടസർ.
ടസറാണ് ഐറ്റം, ടസറാണ് ഐറ്റം. അതിൽ നമുക്കൊരു ഒന്ന് രണ്ട് കളേഴ്സ് ഞാൻ കാണിച്ചു തരാം. കാരണം ഒരേ ഡിസൈൻ, അതെ ഒരേ ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ച് ഞങ്ങൾ മുഷിപ്പിക്കുന്നില്ല.
അപ്പൊ ഞാൻ ടസർ കാണിച്ചില്ല എന്ന് വേണ്ട. ഓക്കെ,
ഒന്നോ രണ്ടോ കളേഴ്സ് ഞങ്ങൾക്ക് നല്ല കളേഴ്സ് മാത്രം സെലക്ട് ചെയ്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഏതൊക്കെയാ കാണിക്കേണ്ടത് ചേട്ടാ? ഒരു ഗ്രീൻ ആയിക്കോട്ടെ, ഏത് വയലറ്റ് ആണോ?
ഒന്ന് അതെടുക്കാം, ഈ കളർ എടുക്കാം, വയലറ്റ് എടുക്കാം, അതെടുക്കാം.
രണ്ട് ഇതായാലോ?
അത് നല്ല കളറാണ്.
മൂന്ന്, പിന്നെ ബ്ലാക്ക് വേണോ?
ബ്ലാക്ക് എന്തായാലും കാണിക്കണല്ലോ.
ഓക്കെ, അപ്പോ ഈ ഒരു നാല് കളർ കാണിച്ചാലോ?
ബ്ലാക്ക് കാണിച്ചില്ലെങ്കിൽ നഷ്ടമാവും നമുക്കത്.
അതെ, ഇനി വേറെ ഏതെങ്കിലും കളേഴ്സ് സുരേഷേട്ടന് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കാണിക്കണം?
വേണ്ട, ബാക്കിയൊക്കെ നമുക്ക് കളർ ചേഞ്ച് കാരണം ബാക്കിയൊക്കെ നമ്മുടെ താഴെ കാണുന്ന ഓൺലൈനിൽ വിളിച്ചാൽ മതി.
ഓക്കെ, ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം ഞങ്ങൾ ബ്ലാക്ക് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം.
ബ്ലാക്കിലാണ്
ടസറാണ് മെറ്റീരിയൽ വരുന്നത്. അഫോർഡബിൾ, ഇതും അഫോർഡബിൾ റേഞ്ചിലാണ്. പ്രൈസ് വരുന്നത് അതെ ആയിരത്തി എൺപത് രൂപയാണ് വരുന്നത്.
ടസർ, നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലിയില്. ആഹാ, okay,
എന്താ all over the body work ഉണ്ട്. പ്ലെയിൻ ബ്ലാക്ക്, വേറെ ഒന്നുമില്ല.
എന്താ ലുക്ക് നോക്കി
അതിൽ നമുക്കതാ ഈ ഒരു എംബോസ് വർക്ക്, അതായത് വീവിങ് പാറ്റേണിൽ തന്നെ വരുന്ന ഈ ഒരു ജോമെട്രിക്കൽ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇടയിൽ ഒരു മൈൽഡ് ആയിട്ടുള്ള ഒരു വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്.
ഇതിന്റെ പല്ലു ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ബ്ലാക്കിൽ തന്നെ വന്നേക്കുന്ന സ്ട്രൈപ്സ് ആണ്.
അടിപൊളി ഒരു ടസർ saree കേട്ടാ.
അതെ, ടസറിൽ വേറെ ഒന്ന് രണ്ട് ഡിസൈൻസിൽ ബ്ലാക്ക് അവൈലബിൾ ആണ്. അപ്പൊ അത് ജസ്റ്റ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ മതി.
അതെ അല്ലേ? താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.
അപ്പൊ അത് നിങ്ങൾക്ക് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. ഇപ്രാവശ്യം ബ്ലാക്കിൽ നമ്മൾ ഒരുപാട് കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ബ്ലൗസ് കൊണ്ടുവന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ബ്ലാക്ക് ഇഷ്ടംപോലെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ.
അതെ, ഇഷ്ടംപോലെ ഉണ്ട്. അത് കാരണം നമുക്ക് എപ്പോ ചോദിച്ചാലും ബ്ലാക്ക് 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 എൻക്വയറി കൂടുതലാണ്.
എല്ലാത്തിലും ബ്ലാക്കാ ചോദിക്കുക,
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യം കുറച്ച് ബ്ലാക്ക് കൂടുതൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ടസറിൽ കൊണ്ടുവന്നിട്ടുണ്ട്, ജോർജറ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട്, കോട്ടണിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
എല്ലാത്തിലും വന്നിട്ടുണ്ട്. നമ്മള് കാണിച്ചിട്ടുള്ള എല്ലാത്തിലും.
അതെ, ഒരുവിധം എല്ലാ ഐറ്റത്തിലും നമ്മൾ ബ്ലാക്ക് ഇപ്രാവശ്യം കൂടുതൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ആയിരത്തി എൺപത് രൂപ, എൺപത് രൂപ.
നമുക്ക് ഇപ്പൊ ഇതിന്റെ പ്രൈസ് എത്ര നമുക്ക്? ആയിരത്തി അൻപത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ ഒരു അടിപൊളി Tussar saree, അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു Tussar saree.
അതെ, ഡ്രസ്സിൽ saree. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഷോപ്പ് വരുന്നതിനനുസരിച്ച് നമ്മൾ ഒരുപാട് സ്റ്റോക്കുകൾ കൊണ്ടുവരുന്നുണ്ട്.
ഇത് കളർ ചേഞ്ച് കാണിച്ചു കൊടുക്കാം അല്ലെ?
അപ്പൊ ഏകദേശം ഒന്നോ രണ്ടോ മാസം കൊണ്ട്.
അതായത് നമ്മുടെ ശരവണ നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ട് ഒന്നുകൂടി വികസിക്കുകയാണ്, എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ, എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടിരിക്കുക.
പണികൾ കഴിയാറായിട്ടല്ലേ?
അതെ അതെ അതെ
അപ്പൊ ഇനി ഒരു വലിയൊരു ശരവണ നെയ്ത്തുകടയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും
അപ്പൊ ഡയറക്റ്റ് വരുന്ന ചേച്ചിമാർക്കൊക്കെ ഇനി കാണാൻ പറ്റും. അടുത്ത മാസം അതിന്റെ ഇതുകളുണ്ടാവും.
കാണാൻ പറ്റും. അതെ, ഏകദേശം പറ്റും, നമുക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ദൈവം സഹായിച്ച എല്ലാ കാര്യങ്ങളും കറക്റ്റ് ആയിട്ട് പോകുന്നുണ്ടല്ലേ?
അതെ, പോകുന്നത്. അതെ അതെ അതെ, തീർച്ചയായിട്ടും.
നിങ്ങളുടെ സപ്പോർട്ട് തന്നെയാണ് ഏറ്റവും നല്ലത്. അപ്പൊ ഇനിയും സപ്പോർട്ട് വേണം.
അതെ,
അപ്പൊ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ ഇനി ഇനി വരും. ഇപ്പൊ ടസറിൽ നമുക്ക് കുറച്ചുകൂടി കളക്ഷൻസ് കാണിച്ചു തരാം. അടുത്തൊരു കളർ അല്ലേ?
ആഹാ,
നമുക്ക് ഡിസൈൻ സെയിം ആണ് വരുന്നത്. ഇതിലാകെ മൊത്തം ചേഞ്ച് എന്ന് പറഞ്ഞാൽ കൂടി പോയ പല്ലൂല് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും പാറ്റേൺ മാറിയിട്ടുണ്ടാവും, അത്ര തന്നെ ഉള്ളൂ.
പല്ലൂല് മാത്രം ജസ്റ്റ് ഒരു ചെറിയൊരു ചേഞ്ചസ് അല്ലേ?
അതെ, ഇതിലെ കളർ കളർ ചേഞ്ചസ് ആണ്.
ഓക്കെ,
അപ്പൊ നമുക്ക് പതിനാറോ പതിനേഴോ വന്നിട്ടുണ്ട് തോന്നുന്നു ചേട്ടാ.
പതിനാറ് പതിനേഴ് കളറ് ടസറിലാട്ടാ.
പതിനാറോ പതിനേഴ് കളേഴ്സ് ഈ സെയിം ഡിസൈനില. ഇതാ
ആഹാ, പക്ഷെ കളറുകളൊക്കെ നല്ല അടിപൊളി കളറാട്ടോ. ഇപ്രാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടാന്ന് വെച്ചാല് ഓരോ സാരിയിലും നല്ല ഭംഗിയായിട്ടുള്ള കളറുകൾ വന്നിട്ടുണ്ട്.
അതെ, ഇതാ ഇതിൽ നമുക്ക് മുന്താണി ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്, കൂടുതൽ ലൈൻസ് കൂടിയിട്ടുണ്ട്.
ആഹാ, ചെറിയൊരു ചേഞ്ചസ് കണ്ടാ ഇപ്പൊ ഈ ഒരു പാറ്റേണിലൊക്കെ.
അതായത് ഇപ്പൊ ഓരോന്നിലും ഓരോ പോലെ ആയിരിക്കും. അപ്പൊ നിങ്ങൾ എടുക്കുന്ന സാരിയിൽ നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചാൽ മതി.
അതെ,
അപ്പൊ നിങ്ങൾ സ്റ്റാഫുകളെ തീർച്ചയായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും.
ഫുള്ളായിട്ട് നിർത്തി കാണിച്ചു തരാം.
ഇതിപ്പോ ദാ ഗ്രീനും കൂടെ.
ഓ, ഗ്രീന്
യൂഷ്വലി നമുക്ക് ടസറിലെ പേസ്റ്റൽ ഷെയ്ഡ്സ് ആണ് കൂടുതലും പോവുക. ബട്ട് ഇതുപോലും ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
പോവാ.
അപ്പൊ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് എടുത്തു എന്നേ ഉള്ളൂ.
പക്ഷെ എല്ലാ ടൈപ്പും വേണമല്ലോ നിങ്ങൾക്ക് അത്യാവശ്യം രീതിയിൽ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓരോരുത്തരും ഇഷ്ടം വെവ്വേറെയാണല്ലോ.
അതിനുകൊണ്ടാണ് കേട്ടോ നമ്മളെല്ലാം ഇങ്ങനെ കാണിച്ചു തരുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
അതെ അതെ ആ
കണ്ടാ ഓരോ കളേഴ്സും അടിപൊളി കളറുകൾ തന്നെയാണ് വന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ജസ്റ്റ് ആയിരത്തി എൺപത് അല്ലേ?
ആയിരത്തി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ കളേഴ്സ്, ബാക്കിയുള്ള കളേഴ്സ് നമുക്കൊന്ന് ഓടിച്ച് കാണിച്ചാലോ. ഇതാ ഇതൊക്കെ നമുക്ക് പാറ്റേൺസ് സെയിം ആയിരിക്കും.
ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുക്കാം നമുക്ക് കേട്ടോ. ഓരോ കളറും നമ്മളൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഇതാ അടുത്തൊരു കളർ.
കണ്ടാ നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
അതെ അതായത് അതിന്റെ തന്നെ നമുക്ക് ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ട് വ്യത്യാസങ്ങൾ അടുത്ത് വെച്ച് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതാ ഇതാ ഒക്കെ ഡിഫറെന്റ് ഷെയ്ഡ്സ്.
കണ്ടാ ചെറിയൊരു വ്യത്യാസം അല്ലേ? ദേ ഇത് നോക്കിയൊക്കെ ഒന്നൊരു ഡാർക്കായി
അത് അതിനോട് തന്നെ ഇണങ്ങി വരുന്ന കളേഴ്സ് നിങ്ങൾ കാണിച്ചു തരാം.
അതിന്റെ പാറ്റേൺ തന്നെ വരുന്നത്. അങ്ങനെ തന്നെ വെച്ചോ, അതായിരിക്കും കളർ ഒന്നുകൂടി നമുക്ക് അടിപൊളിയായിട്ട് കാണാൻ പറ്റുക.
ഇതാ അതെ അതെ അതെ
കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒരു വേരിയേഷൻ മനസ്സിലാവും കളറിന്റെ
അതെ, ഒരേ കളേഴ്സ് അല്ല. അപ്പൊ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചിലപ്പോൾ ഞാൻ ഒരു കാര്യം കൂടെ പറയാം, ഈ ഡ്രസ്സറൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരു അഞ്ച് ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും കളർ വേരിയേഷൻസ് വരും. നമുക്ക് വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ എക്സാക്ട്ലി നിങ്ങൾക്ക് അതെ വേരിയേഷൻ വരും.
വരും. ജസ്റ്റ് നമുക്കറിയാലോ വീഡിയോയിൽ എപ്പോഴും കാണുമ്പോൾ ഇത്തിരി കളറിന്റെ ഇത്തിരി വ്യത്യാസം ഉണ്ടായിരിക്കും.
അതുപോലെ തന്നെ നമ്മൾ ഫോട്ടോസ് അയക്കുമ്പോൾ ഓരോ ഡിവൈസസിനനുസരിച്ചിട്ട് നമുക്ക് കളർ വേരിയേഷൻ ചെറിയ രീതിയിലേക്ക് വരുന്നുണ്ട്.
ഇപ്പൊ മൊബൈലിലാണെങ്കിലും മൊബൈലിന്റെ ക്യാമറയിൽ കാണുന്നതായിരിക്കില്ല മൊബൈലിൽ കാണുന്നത്.
അതെ, ഇപ്പൊ നമ്മള് ഇവിടുന്ന് കാണുന്നതായിരിക്കും നിങ്ങൾ അവിടെ നിന്ന് കാണുമ്പോണ്ടാവും ചെറിയൊരു അഞ്ചോ പത്തോ ശതമാനം, കാരണം നല്ല വ്യത്യാസങ്ങളൊന്നും വരില്ല, അഞ്ചോ പത്തോ ശതമാനം വേരിയേഷൻസ് വരാം.
അതെ,
അപ്പോൾ ഓൺലൈനിൽ എടുക്കുന്നവർ പ്രത്യേകം അതും കൂടെ ഒന്ന് മനസ്സിൽ കണ്ടു വേണം എടുക്കാൻ.
ചെറിയൊരു കളർ ഗ്രേഡിങ് ഒക്കെ വരും ചിലപ്പോൾ. ശ്രദ്ധിക്കുക, മാക്സിമം നമ്മൾ നോക്കാം. ലൈവ് വീഡിയോ കോൾ ചെയ്യാൻ ശ്രമിക്കുക.
അതെ ചെയ്യാം. അതെ, അപ്പൊ അതിലും നമുക്ക് കാണുമ്പോൾ ചെറിയ രീതിയിലൊക്കെ വരുന്നുണ്ട് ചേട്ടാ.
വീഡിയോ കോൾ ചെയ്തിട്ട് ഒന്ന് കാണാം, വ്യത്യാസം വരും. അതായത് നമ്മൾ ഓരോരുത്തർ യൂസ് ചെയ്യുന്ന ക്യാമറയുടെ ഒക്കെ വ്യത്യാസം വരും.
അതെ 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 അതെ, ഇതിപ്പോ ഒരുവിധം ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. ബട്ട് എന്നിരുന്നാലും പുതുതായിട്ട് എടുക്കാൻ നമ്മുടെ വീഡിയോ കണ്ട് കണ്ട് കുറെ ദിവസം കണ്ട് നിൽക്കുന്ന അമ്മച്ചിമാരൊക്കെ ഉണ്ട്.
കണ്ട് അതെ അതെ അതെ
അപ്പൊ അവര് കണ്ട് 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 അപ്പൊ അവർക്ക് എടുക്കാൻ പേടിയുണ്ട് കുറെ പേർക്ക്. നമ്മൾ കോൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ, അല്ല കളർ ആവുമല്ലോ, പറ്റിക്കപ്പെടും, അങ്ങനെയൊക്കെ ഇതൊക്കെ ഉണ്ട്.
സെയിം കളർ ആവുമോ എന്നുള്ളതൊക്കെ ശരി
അപ്പൊ കുറെ പേര് അങ്ങനെ നമ്മളോട് ഇഷ്യൂസ് ചോദിക്കാറുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്.
എടുത്ത് പറയുന്ന കേട്ടാ.
അത് എടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ആ ഒരു കാര്യം മാത്രം ഒന്ന് മനസ്സിൽ വെച്ചിട്ട് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നേരെ ഓഫർ ലാസ്റ്റത്തെ കളക്ഷൻ ആണ്.
നമ്മുടെ ഓഫർ saree വേന
അപ്പൊ നമ്മൾ കുറെ വട്ടം കുറെ വീഡിയോസിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രേക്ഷകർ നമ്മളോട് കമന്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും തരണ്ടേ? നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും തരാണ്ടിരിക്കില്ല സൂചിത്ത്.
തീർച്ചയായിട്ടും. അതെ
അത് നല്ല ഗംഭീര സാരിയാണ് പ്രാവശ്യം നിങ്ങൾക്ക് ഓഫറിൽ കൊണ്ടുവന്നത്.
അതെ, ഇത് നമുക്ക് ഏകദേശം ഒരു നമ്മൾ ഇട്ടേക്കുന്ന പ്രൈസിന് ഒരു ട്വന്റി പെർസെന്റേജ് ആണ് നമ്മൾ ഓഫ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ.
Twenty percentage offer നമ്മുടെ തമ്മനൽ saree കേട്ടാ.
twenty percentage of ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതെ,
ആദ്യം തന്നെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ
ഇതാ അപ്പോ ഇതിന്റെ പ്രൈസ് വരുന്ന രേഷ അപ്പുറത്ത് ടാഗ് ഉണ്ടോ എന്ന് നോക്കിക്കോ.
ഇതില് ഇവിടെ ഉണ്ടാവും തോന്നുന്നു, ഇത് കാണാനില്ല.
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത saree നിന്ന് എടുക്കാം, അത് കുഴപ്പമില്ല.
നമുക്ക് അടുത്ത saree നോക്കാം.
ഇതിലുണ്ടാവും.
ഓക്കെ,
ഓക്കെ, ആക്ച്വൽ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി എൺപത് രൂപയാണ്. ഫാൻസി സാരിയാണ് ഐറ്റം വരുന്നത്. നമുക്ക് എംബ്രോയിഡറിയും കൂടെ കൊടുത്തിട്ടുണ്ട്.
വിത്ത് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട് കേട്ടാ.
അതെ, അപ്പൊ ഈ ഐറ്റത്തിന്റെ നമുക്ക് ഏകദേശം ട്വന്റി പെർസെന്റേജ് ഒക്കെ കഴിയുമ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്, അതെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് റേഞ്ചിൽ വരും ഇത് നിങ്ങൾക്ക്.
ആയിരത്തി ഒരുന്നൂറ്റി അൻപത് ആ റേഞ്ചിലേക്ക് ആ റേഞ്ചിലേക്കൊക്കെ കിട്ടും.
അപ്പൊ ഈ അതെ, ഇത് നിങ്ങൾക്ക് ഞാൻ ഫംഗ്ഷൻ വെയറിന് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു സാരിയാണ്.
പക്ഷെ നല്ല saree കേട്ടാ, നോക്കിയേ, അടിപൊളി saree. നമുക്ക് എടുത്ത് കാണിക്കും
കാരണം നിങ്ങൾക്ക് ബ്രൈറ്റ് കളറാണ്, ലൈറ്റ് ഷെയ്ഡ് അല്ല, ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു കളറാണ്.
ബ്രൈറ്റ് കളർ. അതുപോലെ ഫോട്ടോഷൂട്ട് മസ്റ്റ് ആയിട്ട് എടുക്കാൻ പറ്റിയൊരു saree.
സാരിയിലേക്ക് തീർച്ചയായിട്ടും മസ്റ്റ് ആയിട്ട് കൊടുക്കാൻ പറ്റിയായിട്ടുള്ള ബോർഡർ ഒക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഹൈലൈറ്റഡ് കളേഴ്സാണ്.
നമ്മുടെ വീഡിയോയിൽ നോക്കി ഈ ഒരു സാരിയുടെ ലുക്ക് കാണുമ്പോ തന്നെ അറിയാം.
അതെ, ഇത് തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് വീഡിയോസിൽ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ട്. നമ്മൾ ചില സാരീസ് നമ്മൾ പറയും, നമ്മൾ എന്ത് തന്നെ ഭംഗിയുള്ള saree ആണെങ്കിലും നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ നമുക്ക് ഭംഗി തോന്നിക്കത്തില്ല.
ചില സാരികള് ഭംഗിണ്ടാവില്ല.
ബട്ട് ഈ saree എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോയിൽ തീർച്ചയായിട്ടും കാണാം.
ഇതെടുത്തിട്ട് ഒരു ഫോട്ടോ എടുത്തിട്ടാ മതി, കാശ് മുതലായി.
കാരണം അതെ, ബ്രൈറ്റ് കളർ ഐറ്റം ആണ്.
അടിപൊളി സാരിയാണ്.
അതെ,
അതും കളേഴ്സ് ഒക്കെ പറഞ്ഞാൽ ഗംഭീര കളേഴ്സിലാട്ടാ വന്നതാണ്.
കളേഴ്സ് ആണ്. അതിൽ കളർ ചേഞ്ചസ് ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് കോൺട്രാസ്റ്റ് അല്ല പുട്ടാ വർക്ക് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിനോട് തന്നെ ഇണങ്ങുന്ന കളേഴ്സിലാണ് ചെയ്ത് കൊടുത്തേക്കുന്നത്. അയ്യോ കുടുങ്ങിയില്ല.
ഇല്ല, ഓക്കെ,
ആയിരത്തി നാനൂറ്റി എൺപത് രൂപ. ഇതിൽ നമുക്ക് സ്പെഷ്യൽ ഒരു ട്വന്റി പെർസെന്റേജ് ഓഫറും കൂടെ കൊടുക്കുന്നുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റി അൻപത്.
അതെ, ത്രെഡാണ് ത്രെഡാണ് അതാ മറ്റേതും ത്രെഡ് തന്നെ ആയിരുന്നു.
ത്രെഡിലായില്ല അത്? ബോർഡർ ത്രെഡിലാവും, ത്രെഡ് തന്നെയായിരുന്നു. അത് ഗ്ലേസിങ് നമ്മൾ അറിയാത്തതാണ്.
ബട്ട് ആ ഒരു ഗ്ലേസിങ് കാരണം നിങ്ങൾക്ക് തോന്നുന്നതാണ്. അത് ഒരു ഇത് തന്നെയാണ് വരുന്നത്.
യെല്ലോ കളറില്
അപ്പൊ അത് അതിന്റെ അടുത്തടുത്ത കളേഴ്സ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓടിച്ചിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്.
കണ്ടാ ഓരോ കളർ കണ്ട, ഈ കളറൊക്കെ.
ആയിരത്തി നാനൂറ്റി അൻപത് രൂപയിൽ സ്പെഷ്യൽ ഒരു ട്വന്റി പെർസെന്റേജ് ഡിസ്കൗണ്ടും കൂടെ കഴിഞ്ഞിട്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയ്ക്ക് സ്വന്തമാക്കാം. ഇതിന്റെ ബ്ലൗസ് നമ്മൾ കാണിച്ചു കൊടുത്തില്ല, സോറി.
ഇതിന്റെ ബ്ലൗസ് പീസ് കാണിച്ചില്ലേ നമ്മള്? ഓക്കെ,
ഇതാ നിങ്ങൾ നമ്മൾ പല്ലുകൾ കൊടുത്തേക്കണ കളറിന്റെ സെയിം കളർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
സെയിം കളറിനാണല്ലേ? ഓക്കെ, പക്ഷെ ഇതിനുള്ളിലേക്ക് കൊടുത്തിട്ടുള്ള വർക്ക് കണ്ടോ?
അതെ
ആ എംബ്രോയിഡറി നല്ല സ്റ്റാൻഡേർഡ് ആയിട്ട് ഒരു കോയിൻസ് ഒക്കെ ചെയ്ത പോലെ അല്ലേ?
അതെ, ഇത് ഏകദേശം നമുക്കൊരു അതെ ഒരു മാച്ചിങ് കളേഴ്സ് ആണ് കൊടുത്തേക്കുന്നത്. ഇതാ അടുത്തൊരു ഇതൊക്കെ ബ്രൈറ്റ് കളേഴ്സ്.
ഉഫ്, എന്തുട്ട കളർ അല്ലേ?
ഇത് ഞാൻ ഫംഗ്ഷന് വേണ്ടി റെക്കമെൻഡ് ചെയ്യുന്ന ഒരു അടിപൊളി കളേഴ്സ് ആണ്.
ഇതൊക്കെ ആരാ വേണ്ടെന്ന് പറയാ. ഓ രക്ഷയില്ലാട്ടാ.
അതെ,
ഇതൊക്കെ നിങ്ങളെ എവിടെ ഇട്ട് പോയാലും നിങ്ങളെ അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട ആവശ്യമില്ല. എങ്ങനെ പോയാലും തിരിച്ചറിയുന്നൊക്കെ പറയില്ലേ, അതേപോലത്തെ ഒരു കളറ്. എനിക്ക് ഇങ്ങനത്തെ ബ്രൈറ്റ് കളേഴ്സ് ഒക്കെ ഭയങ്കര ഇഷ്ടാ.
അല്ല അങ്ങനെയെന്ന് പറഞ്ഞാൽ നമുക്കിത് അടിക്കുന്ന കുത്തുന്ന കളേഴ്സ് ഒന്നും അല്ല കേട്ടോ.
അല്ലല്ല, കുത്തുന്ന കളേഴ്സ് അല്ല, കാണാൻ നല്ല സ്റ്റൈലുള്ള കളറാ.
കുത്തുന്ന കളേഴ്സ് അല്ല, നമ്മൾ പറയുന്നതുകൊണ്ട് അങ്ങനെ നിങ്ങൾ വിചാരിക്കരുത്.
ആ,
നല്ലൊരു ബ്രൈറ്റ്ഫുൾ കളേഴ്സ് ആണ്. അങ്ങനെ ഒരിക്കലും അതെ എടുത്ത് കാണിക്കും, ബ്രൈറ്റ്ഫുൾ കളേഴ്സ് ആണ്.
അതായത് നമ്മൾ എവിടെ പോയാലേ എടുത്ത് കാണിക്കാം, നമ്മളതിനെ വേറിട്ട് നിർത്തുന്ന പറയില്ലേ, അങ്ങനത്തെ ഒരു സ്റ്റാൻഡേർഡ് കളറാ.
അതെ, നിങ്ങൾ അങ്ങനെ ഒരു തെറ്റിദ്ധരിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
അതെ,
കാരണം നമുക്ക് അത്യാവശ്യം നല്ല കളേഴ്സ് തന്നെയാണ്.
എന്താ ഒരു കളറുകള്, അടിപൊളി കളേഴ്സ്.
അതെ, ഇതിൽ ഒന്ന് രണ്ട് ഡിസൈൻസ് ഇടയിൽ കയറി വന്നിട്ടുണ്ട് രേഷേട്ടാ.
വ്യത്യാസം ഉണ്ടല്ലേ?
ഇതാ ഡിസൈൻ ഉണ്ട്.
ആ, ഇതിൽ വ്യത്യാസമല്ലേ?
ഇനി ഒന്ന് രണ്ട് ഡിസൈൻ മാറിയിട്ട് തന്നെ വരുന്നതായിട്ടുള്ളൂ. ഈ രണ്ട് സാരിയും കൂടെ ഉണ്ട് എടുത്ത് വെച്ചപ്പോൾ കരുതാവുന്നു.
പക്ഷെ ഫംഗ്ഷനൊക്കെ പോയി കഴിഞ്ഞാലേ അടിപൊളിയായിരിക്കും കേട്ടോ.
ഇതാ
നമുക്കൊന്നും പറയേണ്ട ആവശ്യമില്ല.
അതെ
saree കാണുമ്പോ തന്നെ ആൾക്കാർ എന്തായാലും നോക്കും. കേട്ടോ, അതേപോലത്തെ ഒരു വർക്ക് ഇതിനുള്ളിൽ നോക്കി പോവും.
അതെ അതെ നോക്കി പോവും.
കാരണം എന്ന് വെച്ചാൽ അതേപോലത്തെ വർക്ക് കൊടുത്തിട്ടുണ്ട്. അതെ, സ്റ്റാൻഡേർഡ് എംബ്രോയിഡറി.
അതെ
നമ്മള് സാധാരണ പോലെ ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ടൈപ്പ് ഒന്നല്ല, നല്ല സ്റ്റാൻഡേർഡ് ഉണ്ട് കാണാനായിട്ട്.
അതെ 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 ഇതാ അതിൻ്റെ തന്നെ അടുത്തൊരു കളർ ചേഞ്ച്.
ഇപ്പൊ ഇതിന്റെ കളർ ചേഞ്ച് അല്ലേ? അപ്പൊ നമ്മൾ ഈ ബ്ലൂ നേരത്തെ കണ്ടു, പക്ഷെ ഇത് ആ പാറ്റേൺ വേറെ ആയിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ ഇതിന് കണ്ടോ, ഈ ആ സെയിം ഇപ്പൊ നമ്മൾ നേരത്തെ കാണിച്ചതിന്റെ സെയിം പാറ്റേൺ. പക്ഷെ ബോർഡർ ഒക്കെ നോക്കിയാൽ എടാ നല്ലൊരു ചെക്ക്, സിമ്പിൾ ചെക്ക്.
സെയിം പാറ്റേൺ. അതെ. ഇനിയിപ്പോൾ അടുത്തതിൽ നമുക്ക് കസവിന്റെ ത്രെഡ് വെച്ചിട്ട് എംബ്രോയിഡറി കൊടുത്തിട്ടുണ്ട്.
ഇതൊന്നും ഒരു വെറൈറ്റി ഇല്ലേ,
സിംഗിൾ പീസേ ഉള്ളൂ, സോറി.
സിംഗിൾ പീസ് അല്ല.
അപ്പൊ ആദ്യം ചോദിക്കുന്നവർക്ക് ഫസ്റ്റ് കം, അതെ, ഫസ്റ്റ് കം ഫസ്റ്റ് സെർവ്.
ഇതാദ്യം വിളിക്കുന്ന ചേച്ചിമാർക്ക് നമുക്കിത് കൊടുക്കാം. പക്ഷെ ഇത് രസമായിട്ടുണ്ട്.
അപ്പൊ ആദ്യം ചോദിക്കുന്ന ആൾക്കാർക്കായിരിക്കും ഈ ഒരു saree കിട്ടുന്നുണ്ടാവുക.
ഓ
സിംഗിൾ പീസ് അവൈലബിൾ ഉള്ളൂ ഈ ഐറ്റംസ്.
ഇതില് കോപ്പർ കൂടി കൊടുത്തിട്ടുണ്ട് അല്ലേ?
അതെ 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 സ്റ്റൈലും കളേഴ്സ് ആണ്.
സ്റ്റൈലായിട്ട് ചെയ്താണ് ഓരോ saree
അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതിന്റെ ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം ചേട്ടാ.
ഫുള്ള് ഇങ്ങനെ കാണിച്ചു കൊടുക്കാം.
ഇതില് ഞാൻ എന്താ എടുത്ത് കാണിക്കണേന്ന് പറഞ്ഞാൽ നമുക്ക് ഉള്ളിലോട്ട് പോകുമ്പോൾ നമ്മുടെ മുകളിലത്തെ പോർഷൻ, ഇതൊക്കെ കയറി പോകുന്ന പോർഷൻസ് ആണ്.
ഓക്കെ, പ്ലെയിൻ ആയിരിക്കും, താഴെ ഭാഗത്താണല്ലേ?
ഇവിടെ വർക്ക് കുറവായിരിക്കും. നമ്മുടെ ഫ്ലിക്സ് വരുന്ന ഭാഗത്ത് മാത്രമേ വർക്ക് വരത്തുള്ളൂ.
ഓക്കെ, നല്ല രീതിയിൽ കോപ്പറിലാണ് നമ്മുടെ റോസ് ഒക്കെ ചെയ്തതാണ്.
അതെ, കോപ്പറിലും പിന്നെ അതേപോലെ തന്നെ എന്താ ഇടയിൽ തന്നെ ഒരു മൈന്യൂട്ട് വർക്ക്സ് ഒക്കെ കണ്ട ഗ്രീനിന്റെ ആ കളേഴ്സ് തന്നെ ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ അത് ഇത് കൊടുത്തിട്ടല്ലേ?
സാധാരണ നമ്മൾ എംബ്രോയിഡറി പറഞ്ഞാൽ ജസ്റ്റ് ഹൈ ഈ ഫിനിഷിംഗ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, ഉണ്ടാവില്ല,
ബട്ട് ഇത് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ എംബ്രോയിഡറിയും കാര്യങ്ങളും കൊടുത്തേക്കുന്നത്.
ചെയ്തേക്കണത്.
അപ്പൊ അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് കാണാനും ഉം, ഭംഗിക്ക് യാതൊരു കുറവും ഉണ്ടാവില്ല.
എംബ്രോയിഡറിക്ക് നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ, കുറവുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ
ഏഹ് നമുക്കിതാ ബോർഡറിലൊക്കെ ചെറിയ ടെമ്പിൾ വർക്ക് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ മൈന്യൂട്ട് വർക്ക്സ് നല്ല ഫിനിഷിങ്ങിലാണ് കൊടുത്തേക്കുന്നത്.
സ്റ്റൈൽ ടെമ്പിൾ വർക്ക് ഇല്ലാത്തൊരു ഇതില്ല ഇപ്പോ.
ഇതൊക്കെ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കണ്ടോ ചേട്ടാ, നമ്മുടെ ബോർഡറിൽ ആ ഒരു ഗ്രീൻ കളർ പ്രൊജക്ട് ചെയ്ത് നിൽക്കുന്ന കണ്ടോ നിങ്ങൾ?
ആ ശരിയാട്ടാ, അതാണ് ശരിക്കും ഇതിലിങ്ങനെ ഗ്ലേസിങ് പോലെ എടുത്ത് കാണിക്കുന്നത് അല്ലെ?
അതെ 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 ആക്ച്വലി ആ ഒരു കാരണമാണ്.
നേരത്തെ ഞാൻ എനിക്ക് തെറ്റിയത് അതാ, ത്രെഡ് ആണ് മറ്റേ കസവ് ഉണ്ടെന്ന് വിചാരിച്ചു.
അതെ അതെ ആ ഒരു പ്രൊജക്ട് വർക്കിലാണ് ഇതിന്റെ ആ ഒരു ഫിനിഷിങ്ങും ഭംഗിയും എല്ലാം ഉള്ളത്.
കാരണം അതിന്റെ ഒരു ഗ്ലേസ് ആണ്. സത്യത്തില് ഇതില്ല, മുട്ടാസ് ഇല്ല ത്രെഡില്.
അതെ
പക്ഷെ നല്ല ഫിനിഷിംഗ് ആയിട്ട് ചെയ്താണ് അവര്. ബ്ലൗസ് പീസ് ഇതാണ് വരുന്നത് കേട്ടോ.
അതെ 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 ഗ്രീൻ കളർ.
കേട്ടാ ഗ്രീൻ കളർ,
അപ്പൊ ഇതില് എല്ലാ കളേഴ്സും നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ്.
നല്ല കളേഴ്സ് ആട്ടോ, നല്ല ഭംഗിയുള്ള കളേഴ്സ്.
ആ, തെറ്റിദ്ധരിക്കരുത്, കുത്തുന്ന കളേഴ്സ് എല്ലാം നിങ്ങൾക്ക് നല്ല ഉടുക്കുമ്പോൾ നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ്.
അല്ല ഡയറക്റ്റ് വരുന്ന ചേച്ചിമാരൊന്നും നോക്കിയോളൂ, കാരണം വെച്ചാൽ നല്ല അടിപൊളി കളറാണ്.
അതെ തീർച്ചയായിട്ടും
നമുക്ക് കാണുമ്പോ തന്നെ നല്ല സ്റ്റൈലുള്ള ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ എടുക്കാൻ പറ്റിയ കളേഴ്സ്.
പറ്റിയ കിടിലൻ കളേഴ്സ് ആണ്.
മോഡലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിപ്പോ അത് എടുത്ത് കാണിച്ചതാണ്, അതില്ലാത്ത കാരണം
അതെ അതെ തീർച്ചയായിട്ടും അതൊക്കെ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന ദിവസങ്ങളിൽ എല്ലാം നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കും.
സെറ്റ് ചെയ്യാതെ അല്ലേ?
അതെ
ഓക്കെ, അപ്പൊ അതൊക്കെ നിങ്ങൾ വരും, നമ്മളിങ്ങനെ വികസിക്കുകയാണല്ലോ.
തീർച്ചയായിട്ടും. അതെ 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 അതെ
അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് ഇനി അടിപൊളി കളക്ഷൻസും അടിപൊളി വെറൈറ്റികളും ഒക്കെ കൊണ്ടുവരും അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.
തരാം.